ഹായ് കൂട്ടുകാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്ന് നമ്മുടെ കൈയൊക്കെ ദാ ഇതുപോലെ പൊള്ളലേറ്റാലും കയ്യിൽ ഇതുപോലെ എന്തെങ്കിലും മുറിവ് വന്ന് പാട് വന്നാലും അതൊക്കെ നമുക്ക് മാറണ്ടേ? എത്ര വർഷം എന്ന് പറഞ്ഞാൽ ഇതുപോലെ മാറാതിരിക്കുന്ന എന്ത് വൃത്തികേടാണല്ലേ? അപ്പൊ ഇതൊക്കെ മാറാനായിട്ട് അടിപൊളി ഒരു ഓയിൽ ഞാൻ തയ്യാറാക്കി കാണിച്ചു തരാം കേട്ടോ. വളരെ എളുപ്പമാണ് തയ്യാറാക്കാനായിട്ട്. ആകെ രണ്ട് സാധനങ്ങൾ മാത്രം മതി കേട്ടോ. അപ്പൊ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. എന്ത് സാധനം വെച്ചാണ് തയ്യാറാക്കുന്നതെന്ന് അറിയണ്ടേ? നമ്മുടെ തേക്കിന്റെ കുരുന്നില വെച്ചാണ് കേട്ടോ തയ്യാറാക്കുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, നമ്മുടെ ഇൻസ്റ്റയിലൊക്കെ നല്ല വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഓയിലാണ് കേട്ടോ. അത് ഇട്ടാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ കറുത്ത പാടൊക്കെ മാറി കിട്ടും കേട്ടോ. വലിയവർക്ക് മാത്രമല്ല കൊച്ചു കുട്ടികൾക്ക് നമുക്ക് പാട് മാറാനായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ എങ്ങനെയാണ് ആ ഓയിൽ തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. നമുക്ക് തേക്കിന്റെ ഇല, തേക്ക് മരത്തിന്റെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇല എടുക്കാം. പിന്നെ നമുക്ക് കുറച്ചുകൂടെ ഒരു വലിയ ഇല എടുക്കണം കേട്ടോ. ഇതാ നിപ്പുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഈ ഇല എടുക്കാം. ഇതാ ഇത് നമുക്ക് നോക്കാം. നമുക്ക് ഇതും എടുക്കാം. വേണ്ടേ കുരുന്നില, ഇതൊക്കെയാണ് കേട്ടോ കുരുന്നില. ചെറിയ ഇല, ഇതിനെക്കാട്ടി ചെറിയൊരു സൈസ് ഉള്ളതുണ്ട്, പക്ഷേ എത്തുമോ നോക്കട്ടെ. അമ്മേ, കണ്ട, നമ്മളെ ഇല കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇല കിട്ടി നമ്മുടെ. അപ്പൊ നമുക്ക് തേക്കിന്റെ ഇല കിട്ടിയിട്ടുണ്ട് കേട്ടോ. ദാ ഇതുപോലെ കുരുന്നിലയാണ് ഇത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, നമ്മൾ ചെറുപ്പത്തിൽ ഇതുപോലെ കയ്യിൽ വെച്ച് ഇങ്ങനെ ഞെരടുന്ന സമയത്ത് നല്ല ചുവന്ന കളറായിട്ട് വരും കേട്ടോ. അതായത് കൈയൊക്കെ നല്ല ചുവ ചുവന്ന് വരും കേട്ടോ. അപ്പൊ നമ്മൾ എണ്ണ ഉണ്ടാക്കുമ്പോൾ അതുപോലെ നല്ല ചുവന്ന കളറിൽ വരും കേട്ടോ. അപ്പൊ നമുക്ക് എണ്ണ തയ്യാറാക്കാം. എണ്ണ തയ്യാറാക്കാനായിട്ട് നമുക്ക് അടുപ്പിലേക്ക് ഒരു ചെറിയൊരു പാത്രം വെച്ച് കൊടുക്കാം കേട്ടോ. ചെറിയൊരു ചീനിച്ചട്ടി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുക്കുന്നത്. നല്ല നല്ല വെളിച്ചെണ്ണ തന്നെ എടുക്കണം കേട്ടോ. അപ്പൊ വെളിച്ചെണ്ണയിലാണ് നമ്മളിത് ഉണ്ടാക്കേണ്ടത്. അപ്പൊ നല്ല വെളിച്ചെണ്ണ എടുക്കണം. കുറച്ച് എണ്ണ മതിയാവും കേട്ടോ. ഒരുപാട് എണ്ണയൊന്നും വേണ്ട. ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ മതിയാവും. ചൂടായിട്ടുണ്ട്, നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് എണ്ണ മതിയാവും കേട്ടോ. അപ്പം എണ്ണ നന്നായിട്ട് ചൂടാകുമ്പോഴാണ് നമ്മുടെ ഇല നന്നായിട്ടൊന്ന് കീറിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എണ്ണ ചൂടായി വന്ന് ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ചുവന്ന കളറിൽ വരും. വേറെ ഒരു സാധനവും ഇതിനകത്ത് ചേർക്കേണ്ട ആവശ്യമില്ല. കണ്ടോ, നല്ല ചുവന്ന കളറിൽ വരുന്നുണ്ട്.
തീ കുറച്ച് വെച്ച് കൊടുക്കണം. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ പൊള്ളലേറ്റ പാടൊക്കെ പെട്ടെന്ന് പോകും കേട്ടോ. നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ ഇത് ഒരെണ്ണം തയ്യാറാക്കി വെച്ചിരിക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. നമ്മളെ കയ്യിൽ പൊള്ളലൊക്കെ വന്നാൽ ഇത് ഈ എണ്ണ ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. നമ്മുടെ കയ്യിലൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാട്, പൊള്ളലുണ്ടായ പാട്, നമുക്ക് ചിക്കൻ ബോക്സ് ഒക്കെ വന്നിട്ടുണ്ടാകുന്ന പാട്, അതൊക്കെ മാറിക്കിട്ടും കേട്ടോ. ദാണ്ട ഈ എണ്ണ നമ്മൾ തേച്ച് കഴിഞ്ഞാൽ നമ്മൾ ചൂടാക്കി കണ്ട് ഇതുപോലെ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ പോലെ ആയി വരണം കേട്ടോ. അപ്പോഴേ അതിന്റെ അകത്തുള്ള നീരെല്ലാം ഇതിലാവുള്ളൂ. എന്നിട്ട് തണുത്ത ശേഷം നമുക്ക് ഒരു ചെറിയ ചെറിയ ബോട്ടിൽ ഒഴിച്ചു വെക്കാം കേട്ടോ. ഇത് തണുത്ത ശേഷം നമുക്ക് ബോട്ടിൽ ഒഴിച്ചു വെച്ച് നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാം. ആയിട്ടുണ്ട്, നല്ല ഫ്രൈ പോലെ ആയി വന്നിട്ടുണ്ട് കേട്ടോ ഇലയൊക്കെ. അപ്പൊ നീരൊക്കെ അതിനകത്ത് നമ്മുടെ ഓയിൽ തയ്യാറായിട്ടുണ്ട്. നമ്മൾ തണുത്ത ശേഷം നമുക്ക് ബോട്ടിൽ മാറ്റി വെക്കാം കേട്ടോ. നമുക്ക് കയ്യിൽ എങ്ങനെ ഇട്ട് കൊടുക്കുന്നത് കാണിച്ചു തരാം. നമ്മൾ ഇതുപോലെ എണ്ണ എടുത്ത് കുറച്ച് തൊട്ട് നമ്മൾ എവിടെയാണോ കറുത്ത പാടുള്ളത് അവിടെ ഇതുപോലെ ഇങ്ങനെ പുരട്ടി കൊടുക്കണം കേട്ടോ. ഇവിടെ ഒന്ന് പുരട്ടി കൊടുക്കണം കണ്ടോ. അപ്പൊ നമ്മളെ കയ്യിലിതാ ഇതുപോലെ പാടൊക്കെ വന്ന സ്ഥലത്തും കയ്യിലൊക്കെ പൊള്ളലേറ്റ സ്ഥലത്തും ഒക്കെ നമുക്ക് പുരട്ടി കൊടുക്കാം കേട്ടോ. ദാ ഇതുപോലെ പുരട്ടി കൊടുക്കാം. ഒരു കണ്ടിന്യൂസ് ആയിട്ട് പുരട്ടുകയാണെങ്കിൽ അത് മാറി കിട്ടും കേട്ടോ. അപ്പൊ നമ്മളെ വീട്ടില് എന്തായാലും നമ്മളെ കൈയൊക്കെ ചിലപ്പോഴൊക്കെ പൊള്ളുമായിരിക്കും, ചിലപ്പോ ഇതുപോലത്തെ മാറാത്ത പാട് കാണും. അപ്പൊ എല്ലാവരുടെ വീട്ടിലും ഈ ഒരു ഓയിൽ തയ്യാറാക്കി വെക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വേറെ ദിവസം കാണാം. Okay, bye.